പ്രതിഭേട്ട, നമ്മൾ ചേർത്തലയിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് കേരളത്തിൽ ഇങ്ങനെ നടക്കുമോ എന്ന് മലയാളികൾ പോലും ചിന്തിക്കുന്ന പോലത്തെ വാർത്തകളാണ്. ധർമ്മസ്ഥലയെ പോലെ ചേർത്തല എന്ന പേരും ഇപ്പോൾ ലോകം മുഴുവൻ പറയുന്നുണ്ടാവും. ഒരു സൈക്കോ കില്ലറായിട്ട് മാറുകയാണ് നമ്മുടെ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹത്തിന് അറുപത്തഞ്ച് വയസ്സോളമായി. അദ്ദേഹം ഭയങ്കര കൂളായിട്ടാണ് ക്യാമറയ്ക്ക് മുമ്പിലായാലും പോലീസിന് മുമ്പിലായാലും നിൽക്കുന്നത് എന്നറിയുമ്പോൾ ശരിക്കും അതിലൊരു ഭീകരത ഫീൽ ചെയ്യുന്നില്ലേ?
തീർച്ചയായും.
നമ്മളിപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് എന്ത് സുരക്ഷയാണ് ഉണ്ടാവുന്നത് എന്നറിയില്ല. ഈ ഒരു മിസ്സിംഗ് കേസുകളെല്ലാം വരുന്നത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടാണ്, പണം തട്ടിയെടുക്കാനാണ് എന്ന് പറയുന്നു. പിന്നെ ഒരുപാട് നമുക്ക് വിചിത്രമായി തോന്നുന്ന കഥകളാണ് ചേർത്തയിൽ ചേർത്തലയിൽ നിന്ന് ദിവസവും വരുന്നത്.
അല്ലേ, അത് മീര പറഞ്ഞതിൽ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണുള്ളത്. ഒന്നാമത്, ഇതിൽ ഈ സീരിയലിലുള്ള ഫസ്റ്റ് കേസ് റിപ്പോർട്ട് ചെയ്യണത് രണ്ടായിരത്തി ആറിലാണ്. ബിന്ദു പത്മനാഭൻ എന്ന് പറഞ്ഞ എം ബി എക്കാരിയായ ഒരു സ്ത്രീ. നോക്കണം, സാധാരണ വിദ്യാഭ്യാസമില്ലാത്തൊരു സ്ത്രീയല്ല, എം ബി എ പഠിച്ചത് അവർ ബംഗളൂരുവിലാന്ന് പറയണം. അത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ട് ഉയർന്നൊരു ഫാമിലിയിലുള്ളൊരു സ്ത്രീ എങ്ങനെയാണ് ഈ സെബാസ്റ്റ്യനെ പോലുള്ള ഒരാളുടെ കയ്യിൽ അകപ്പെടണമെന്നുള്ളത് വലിയ ചോദ്യമാണ്. ഇനി അതവിടെ നിൽക്കട്ടെ. ഈ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് വരെ ഏതാണ്ട് നാല് സ്ത്രീകളുടെ കണക്കാണ് ഇപ്പോൾ പോലീസ് പറയണത്. ബിന്ദു പത്മനാഭൻ, സിന്ധു, ഒരു ഹൈറുനിസ എന്ന് പറയുന്ന ഐഷ, പിന്നെ ഇപ്പോൾ അവസാനത്തെ കേസ് ജൈനമ്മ.
ജൈനമ്മ.
ഇവരെല്ലാവരും മധ്യവയസ്കകളാണ്. അതിൽ താരതമ്യേന പ്രായം കുറഞ്ഞത് ബിന്ദു പത്മനാഭനാണ്, അന്ന് കാണാതാവുമ്പോൾ. ഇപ്പോൾ ഈ നാല് സ്ത്രീകൾ മിസ്സിംഗ് ആണ്, മിസ്സിംഗ് കേസായിട്ടാണ് പോലീസ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. ആ നാല് കേസ് രണ്ടായിരത്തി ആറ് മുതൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പിണറായി വിജയൻ സർക്കാർ ഭരിക്കുമ്പോൾ വരെ മാറി മാറി രണ്ടോ മൂന്നോ സർക്കാരുകൾ വന്നു. ഈ മിസ്സിംഗ് കേസുകൾക്ക് ഒരു തുമ്പുണ്ടാക്കാൻ നമ്മുടെ പോലീസിന് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ ആഭ്യന്തര വകുപ്പിൻ്റെ വലിയൊരു പരാജയമാണ്.
പരാ അല്ല, അതാണ് ഫസ്റ്റ് ചൂണ്ടിക്കാണിക്കേണ്ടത്.
അതെ, ആ
എന്തുകൊണ്ട് നിയമവ്യവസ്ഥ ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളതൊന്ന്.
അതെ. അപ്പോൾ അത് മീര പറഞ്ഞതുപോലെ ആദ്യം ആ വാക്ക് തന്നെ നമുക്ക് കണക്കിലെടുക്കാം. അതായത് എങ്ങനെയാണ് പെൺകുട്ടികളും സ്ത്രീകളും ഇവിടെ സുരക്ഷിതരായിരിക്കുന്നത്? ഓരോ കഥകൾ കേൾക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കായാലും നമ്മുടെ അയൽപക്കത്തായാലും പെൺകുട്ടികളോട് നമ്മൾ പറയണത് വൈകി വരരുത്, നേരത്തെ വീട്ടിൽ കയറാൻ നോക്കണം, അനാവശ്യമായ കൂട്ടുകെട്ടുകൾ ഉണ്ടാവരുത് എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം പല സംഭവങ്ങൾ പേടിപ്പെടുത്തുന്നത് തന്നെയാണ്. ഇത് പേടിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെയാണ് ഡിറ്റക്റ്റീവ് നോവലുകളൊക്കെ വായിക്കുക. ഇപ്പം ഏതാണ്ട് ഡിറ്റക്റ്റീവ് നോവലുകളെ വെല്ലുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഓരോ ദിവസം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മളുൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അവരവർക്ക് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇത് പങ്കുവയ്ക്കുക. പക്ഷേ എക്സാജറേഷൻസ് ഒക്കെ ഒഴിവാക്കിയാൽ പോലും ഒരു വസ്തുതയുണ്ട്, നാല് സ്ത്രീകൾ മിസ്സിംഗ് ആണ്. അത് വലിയൊരു സ ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് ജൈനമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ കാണാണ്ടാവുന്നത്.
അതും രണ്ടായിരത്തി ആറ് മുതൽ
അവസാനം ആ സ്ത്രീയാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇതിൽ ഏറ്റവും വലിയൊരു ദുരൂഹമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെബാസ്റ്റ്യൻ ഇവരെല്ലാവരെയും ഇവരുടെ സ്വത്തടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തിയത്, വശീകരിച്ചു കൊണ്ടുപോയത് എന്നൊക്കെ പറയണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നണത് ബിന്ദു പത്മനാഭൻ ഒഴികെ ബാക്കിയുള്ള സ്ത്രീകളാരും വലിയ ധനാഢ്യന്മാരായിരുന്നില്ല. സിന്ധു എന്ന് പറഞ്ഞ സ്ത്രീയെ കാണാണ്ടാകുമ്പോൾ അവരുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി ആ കല്യാണ നിശ്ചയം.
രണ്ട് ദിവസം മുമ്പ് ആണ് ആ നിശ്ചയം.
അപ്പോൾ അതിന് എന്തൊക്കെ ഒരുക്കങ്ങളൊക്കെ അവർ നടത്തുകയായിരുന്നു. ചിലപ്പോൾ അങ്ങനെ കുറച്ച് പൈസ അവരുടെ കയ്യിലുണ്ടായിരിക്കാം. ജൈനമ്മയുടെ ബ്രദർ ഇന്നലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്, അവൾ വീട്ടിൽ വരുമ്പോൾ വണ്ടിക്കാശ് വരെ ഞാനാണ് കൊടുക്കണേന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാൽവിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അത്രത്തോളം പരിതാപകരമായിട്ട് അവസ്ഥയിൽ താമസിക്കുന്ന സ്ത്രീകളെ പിന്നെ എന്തിനു വേണ്ടിയിട്ട് കൊണ്ടുപോകണം? അവിടെയാണ് ഇതിൽ കുറേ ദുരൂഹതകളുള്ളത്. അത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മാധ്യമങ്ങളിൽ നിന്ന് പിടികിട്ടിയത് രണ്ടായിരത്തി ആറിലെ ആദ്യത്തെ മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്യണു ബിന്ദു പത്മനാഭൻ്റെ. വീണ്ടും കൃത്യം ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ സിന്ധുവിൻ്റെ ഒരു വിയോഗം അറിയണത്. അതിനുശേഷമാണ് നമ്മൾ ഐഷയുടെ രണ്ടായിരത്തി പതിനെട്ടില് ഐഷ കാണാതാവുന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറ് വർഷത്തിന് ശേഷം ജൈനമ്മ. അപ്പം അത് പോലീസും ഈ മനഃശാസ്ത്രകാരന്മാരൊക്കെ ഇത് കാര്യമായിട്ട് അവർ പഠിച്ചു കഴിഞ്ഞപ്പോൾ അവരിൽ പലരും പറയണത് നമ്മുടെ നാട്ടിലെ ആഭിചാരക്രിയകളൊക്കെ നടത്തുന്ന ധാരാളം സംഘങ്ങളുണ്ട്. ഇലന്തൂരിൽ, പത്തനംതിട്ടയിലുള്ള നരബലിയൊക്കെ ഓർക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പം അങ്ങനെ ഏതെങ്കിലും സംഘത്തിൻ്റെ ഭാഗമാണോ സെബാസ്റ്റ്യൻ എന്നുള്ളത് അറിയില്ല, പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഈ സാത്താൻ ഉപാസകർ എന്ന് പറയുന്ന ഒരു പറ്റം ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. സാധാരണ അത് അമേരിക്കയിലേക്കാണ് കൂടുതൽ ഉണ്ടായിരുന്നത്. അവർ ഡിവോട്ടീസ് ഓഫ് ബ്ലാക്ക് എന്നാണ് അവരറിയപ്പെടുന്നത്, ചെകുത്താൻ്റെ ഉപാസകർ. അപ്പോൾ അങ്ങനെ ഒരു ഉപാസകർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ അങ്ങനെ ഒരു കണ്ണിയിൽ ഭാഗമാണോ സെബാസ്റ്റ്യൻ എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ആ സാത്താൻ ഉപാസകരെ സംബന്ധിച്ചിടത്തോളം ആറ് എന്ന് പറയുന്ന സംഖ്യ അവർക്ക് പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ ആറ് ആറ് വർഷത്തെ ഗ്യാപ്പിലാണ് നമ്മുടെ ഈ സ്ത്രീകളെല്ലാം കാണാതെ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ബിന്ദു പത്മനാഭൻ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ സിന്ധു, രണ്ടായിരത്തി പതിനെട്ടിൽ ഐഷ, ഇരുപത്തിനാലില് ജൈനമ്മ.
ജൈനമ്മ.
അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതുമായിട്ട് കണക്ട് ചെയ്യാമെന്നാണ് പറയണത്. അതിനിപ്പോൾ സ്ഥിരീകരിക്കത്തക്ക രീതിയിലുള്ള തെളിവുകളൊന്നും പോലീസിൻ്റെ കയ്യിലില്ല.
ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞു പണം ആഗ്രഹിച്ചാണോ എന്നുള്ളത് നമുക്കൊരു സംശയമാണ്.
ഉം. ഉം.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ബിന്ദു എന്ന് പറയുന്നവരാണ് കുറച്ചും കൂടെ സാമ്പത്തികമായിട്ട് മുൻപന്തിയിലുണ്ടായിരുന്നത്.
ഉം. ആ അതെ. ഉം.
അപ്പം ഈ സെബാസ്റ്റ്യന്റെ അക്കൗണ്ടിൽ കോടികൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
കോടികൾ, വലിയ വലിയ തുകകൾ.
വലിയ തുകകളുണ്ട്. ഉം.
അപ്പോൾ ഇതെങ്ങനെ വന്നു? ഇതും ഇതും രണ്ടും കണക്ട് ചെയ്യാൻ പറ്റുന്ന?
അല്ല, അത് തീർച്ചയായിട്ടും. ഇപ്പോൾ ബിന്ദു പത്മനാഭൻ എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛൻ അവർക്ക് പാരമ്പര്യമായിട്ട് പാരമ്പര്യമായിട്ട് കൊടുത്ത കുറേ സ്വത്തുക്കളുണ്ട്. അത് നമ്മുടെ എറണാകുളത്തെ എടപ്പള്ളിയിലാണ്. ഇപ്പോൾ മീരയ്ക്ക് എറണാകുളം ഇടപ്പള്ളി സ്ഥലത്തെക്കുറിച്ചൊക്കെ അറിയാമെന്ന് എനിക്കറിഞ്ഞൂടാ. കോടികളാണ്.
അതെ,
ഇപ്പോൾ നമ്മുടെ ഷിപ്പ് യാർഡൊക്കെ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അറിയാലോ, രവിപുരം. അവിടെ ഇപ്പോഴത്തെ രീതിയിൽ എന്തോ മൂന്ന് മൂന്നര നാല് കോടി രൂപയാണ് ഒരു സെൻറ്റിന് വില എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ആറിലെ ഇടപ്പള്ളിയിൽ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ പകുതിയെങ്കിലും അവിടെ സെൻറ്റിന് വില മതിക്കും. അവിടെ ഏക്കർ കണക്കിന് സ്ഥലമാണ് വിറ്റേക്കണത്. ആ സ്ഥലം വിറ്റ് കൊടുക്കുന്നതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കാം ഒരുപക്ഷെ ബിന്ദു പത്മനാഭൻ ഇയാൾ കോൺസെൻട്രേറ്റ് ചെയ്തേക്കണം. കാര്യം ഇയാൾ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. ആദ്യം ഒരു ബസ്സിലെ കിളിയോ മറ്റേ ആയിരുന്നു, പിന്നീടാണ് ഇയാൾ റിയൽ എസ്റ്റേറ്റിലേക്ക് തിരിഞ്ഞേക്കണത്. അപ്പോൾ പോലും ഇയാളുടെ ഒരു സ്വഭാവ വൈശിഷ്ട്യം എന്ന് പറയുന്നത് ഇയാൾ ഈ ഒറ്റപ്പെട്ട് താമസിക്കുന്ന സ്ത്രീകളെ ഇയാൾ സമീപിക്കാറുണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്ന സ്ത്രീകളെ മാത്രം റിയൽ എസ്റ്റേറ്റിന് സമീപിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സാത്താൻ ഉപാസനയോ അല്ലെങ്കിൽ ആഭിചാര കർമ്മങ്ങളൊക്കെ ആയിട്ട് വേണമെങ്കിൽ ബന്ധപ്പെടുത്തി സംസാരിക്കാവുന്നത്. ഇത്തരം കർമ്മങ്ങൾക്ക് ഈ സ്ത്രീകളെ ഉപയോഗിച്ചുള്ള കർമ്മങ്ങളുണ്ടെന്നാണ് നമ്മൾ വായിച്ചറിഞ്ഞേക്കണത്. അതായത് ഇപ്പോൾ ശവഭോഗം നടത്തുന്ന ഒരു പറ്റം ആളുകളുണ്ട്, ശവം വച്ചിട്ട് ഉപാസന ചെയ്യണവർ, പൂജിക്കണവർ, സ്ത്രീകളെ നഗ്നരാക്കിയിട്ട് പൂജിക്കണ ആളുകൾ, സാത്താന് ഇവർ ബലി കൊടുക്കണ കർമ്മങ്ങൾ, ഇലന്തൂരൊക്കെ അതാണ് നടന്നത്, നരബലി. അപ്പോൾ അത്തരത്തിലുള്ള ഏതെങ്കിലും സംഘങ്ങളായിട്ട് സെബാസ്റ്റ്യന് പങ്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പോലീസ് ഇപ്പം അന്വേഷിക്കേണ്ടത്. പക്ഷെ സെബാസ്റ്റ്യനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടായിരത്തി ആറിലെയും രണ്ടായിരത്തി പന്ത്രണ്ടിലെയും ഒക്കെ ആ ഒരു മിസ്സിംഗ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇയാൾ അന്നത്തെ പ്രായം അനുസരിച്ച് ഇയാൾ പൂർണ്ണ ആരോഗ്യവാനാണ്. ഇപ്പോൾ ഇയാൾ നടക്കണ കണ്ടാൽ നമുക്കറിയാൻ പറ്റും ഇയാൾ അവശനാണ്.
അതെ, നമ്മൾ അറുപത്തഞ്ച് വയസ്സായി എന്ന് പറയുന്നു.
അറുപത്തഞ്ച് വയസ്സ് കണ്ട് അയാൾ അവശനാണ്. കാരണം അയാൾക്ക് ഷുഗർ പേഷ്യൻ്റ് തന്നെ. അയാൾ അയാളുടെ വൈഫ് തന്നെ പറയണ നടക്കുമ്പോൾ വേച്ചു പോകും, ശരിയാണ്, നമ്മൾ കാണുമ്പോൾ അറിയാം. അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആരുടെയെങ്കിലും പുറമേ നിന്നുള്ള സഹായം ലഭിച്ചിരിക്കാൻ സാധ്യതയുണ്ട്.
അല്ല, ഇതൊരു രണ്ടാമത് ചിന്തിക്കേണ്ടതാണോ ഇപ്പം ഇങ്ങനെയുള്ള ഒരു ആഭിചാരക്രിയകൾ എന്നുള്ളത്?
ഉം. ഉം.
അതല്ലാതെ ഇതിൻ്റെ പിന്നിൽ മറ്റൊരു ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? എന്താണെന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്ന ചുറ്റുപാടുമുള്ള അയൽ നാട്ടുകാരായിട്ടുള്ള സ്ത്രീകൾ, ഒരു സ്ത്രീ കൊടുത്ത ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നുണ്ട്, എന്താണ് ഈ കോമ്പൗണ്ടിനകത്ത് എപ്പോൾ ഞങ്ങൾ വന്നോ ആ സമയങ്ങളിലെല്ലാം അയാൾ അവിടെ എത്തപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്?
അതെ, അത് ഞാൻ ഉം.
അയാൾ അവിടെ അല്ല താമസിക്കുന്നത് എന്നും വാർത്തകൾ പറയുന്നു.
അതെ, അയാൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാൾ ഏറ്റുമാനൂർ ഭാര്യയുടെ കൂടെയാണ് താമസിക്കുന്നത്. പക്ഷെ അവിടെയും അയാൾ വന്നു പോണ ഒരു പ്രകൃതക്കാരനാണ്. കൂടുതലും ലോഡ്ജിലും യാത്രകളിലൊക്കെ ആയിട്ട് അയാൾ അങ്ങനെ പുറമേയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നത്. അങ്ങനെ പറയുമ്പോഴും ഈ ചേർത്തല പള്ളിപ്പുറത്തുള്ള ഇയാളുടെ വീടും പറമ്പ് രണ്ട് ഏക്കർ സ്ഥലത്തിലാണെന്ന് പറയണം.
ഉം.
അവിടെ ഇയാൾ ഈ തൊഴിലുറപ്പ്, ഇന്നലെ ഒരു ചേച്ചിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മളും കേട്ടായിരുന്നു. അവിടെ തൊഴിലുറപ്പുകാർ എന്തെങ്കിലും പണിക്കൊക്കെ വേണ്ടി ചെല്ലുമ്പോൾ ഇയാൾ ഒരു മണിക്കൂറിൽ അവിടെ എത്തുമെന്ന് പറയണേ. അപ്പോൾ ഇയാൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇൻഫോർമേഷൻ ഉണ്ടാവണം. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അത് കൺവേ ചെയ്യാനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ. മൊബൈലിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇപ്പോൾ പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ്റെ വീടും പരിസരമൊക്കെ കുഴിച്ച് പരിശോധിച്ചു. അപ്പോൾ ദുരൂഹതകളുടെ കേന്ദ്രമാണത്. അവിടെ മൂന്ന് കുളം ഉണ്ടായിരുന്നു. രണ്ട് കിണറിൻ്റെ ഒരു കിണർ നേരത്തെ മൂടിയെന്ന് ഇന്നലെയാണ് സെബാസ്റ്റ്യൻ പോലീസിന് പറഞ്ഞ് മൊഴി കൊടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ കിണർ എന്തിനാ മൂടി എന്നുള്ളത് അന്വേഷിക്കണം. ഇത്രയും രണ്ടര ഏക്കർ വിസ്തൃതിയുള്ള ഒരു പറമ്പിൽ മൂന്ന് കുളം എന്നൊക്കെ പറഞ്ഞ് ചേർത്തലയുടെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് അവിടെ കുളങ്ങളാണ് ജല എന്നുള്ള ജലസ്രോതസ്സ്.
ഉം, ഉം.
അപ്പോൾ പറമ്പ് നനയ്ക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് അവിടെ ഉള്ള കുളങ്ങളായിരിക്കാം. ഈ കുളത്തിലൊക്കെ ആഫ്രിക്കൻ മുഷി, പിരാന പോലുള്ള മനുഷ്യരെ തിന്നുന്ന മത്സ്യങ്ങളെ വളർത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പരിപാടികളുടെ ഭാഗമായിട്ടാണോ ഈ മത്സ്യങ്ങളെയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നത്, നരബലി ഇയാൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇനി ഈ കുടുംബശ്രീക്കാർ വന്നപ്പോൾ ഇയാൾ വന്ന കാര്യം പറയാം. പോലീസ് കുഴിച്ചു നോക്കിയപ്പോൾ ഇയാളുടെ വീടിൻ്റെ ഒരു മുറിയിൽ മാത്രമേ ഗ്രാനൈറ്റ് പാകിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം സിമെൻറ്റ് ഇട്ടിരിക്കണമെന്ന് പറയുന്നത് ടൈൽസാണ്. അപ്പോൾ ഈ ഗ്രാനൈറ്റ് അതിന് ശേഷം പാകിക്കണ ഗ്രാനൈറ്റ് പൊളിച്ചു. പൊളിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ അവിടുന്ന് അസ്ഥികൾ കിട്ടി, കത്തിക്കരിഞ്ഞ അസ്ഥികൾ കിട്ടി. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇയാൾ കുഴിമാടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉറപ്പാണല്ലോ. അപ്പോൾ പറമ്പിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, തലയോട്ട് കിട്ടിയിട്ടുണ്ട്, തലയോട് കിട്ടിയിട്ടുണ്ട്, തുടയല് കിട്ടിയിട്ടുണ്ട്. അത് സ്ത്രീകളുടെ ആണെന്നാണ് പറഞ്ഞേക്കണത്. ഡി എൻ എക്ക് അയച്ചേക്കണം. ഡി എൻ എ പരിശോധന കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. അവിടെ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ പറമ്പിലൊക്കെ ഇത് മൃതശരീരാവശിഷ്ടങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പറമ്പിലാരെങ്കിലും കൊത്തിക്കളച്ച് കുടുംബശ്രീക്കാർ പോലെ എന്തെങ്കിലും പണിക്കൊക്കെ ചെല്ലുമ്പോൾ വരേണ്ടത് ഇയാളുടെ ആവശ്യമാണ്.
അതെ.
അപ്പം ഇന്നലെ ആ ഒരു ചേച്ചി പറഞ്ഞത് ഇപ്പോൾ പോലീസ് കുഴിച്ച ഏതാണ്ട് ആ ഭാഗം വരെ ഒരു ചെടിയൊക്കെ നട്ട് ചെന്നെന്നാണ് പറയണത്. അപ്പോൾ അവിടെ നമ്മൾ കിട്ടിയ വിവരം വെച്ച് പറയുമ്പോൾ ഐഷ എന്ന് പറയുന്ന ഒരു സ്ത്രീ രണ്ടായിരത്തി പതിനെട്ടില് അയാളുടെ മകനൊക്കെ ഇപ്പോൾ വന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തലയോട്ടി കിട്ടിയപ്പോൾ ആ ഒരു തലയോട്ടിയിൽ ക്ലിപ്പിട്ട പല്ലുകളായിരുന്നു. ഈ ഐഷ എന്ന് പറഞ്ഞ സ്ത്രീ പല്ല് ക്ലിപ്പ് ചെയ്തിട്ടുണ്ടായെന്ന് പറയണേ കാണാതായിരുന്ന സമയത്ത്. അപ്പോൾ ഇതിന് ഡി എൻ എ പരിശോധനയ്ക്ക് കഴിയുമ്പോൾ ബാക്കി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീകളെയൊക്കെ ഇയാൾ അപായപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വേണം. ഇപ്പോൾ ഇത് ഈ തലയോട്ടി ഐഷയുടെ ആണ് എന്ന് നമ്മൾ കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ, പരിശോധനയിൽ തെളിയുകയാണെങ്കിൽ ബാക്കി ഈ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്ത്രീകളെയും ഇയാൾ വകവരുത്തിയിട്ടുണ്ടെന്ന് വേണം അതിൽ നിന്ന് അനുമാനിക്കാൻ. അപ്പോൾ ഈ
അപ്പം ഇത് സത്യത്തിൽ ചേട്ടാ നമ്മൾ കേൾക്കും തോറും പേടി തോന്നുന്നൊരു കഥ തന്നെയാണ് ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആള് ചെയ്തതെല്ലാം.
തീർച്ചയായും
അപ്പം ഇതൊരു നിഗൂഢമായ കുറേ സത്യങ്ങളാണ്. നമ്മളിപ്പോൾ പറയുന്നതിലും എത്രത്തോളം വസ്തുതയുണ്ട് എന്ന് പോലും ഉറപ്പിച്ചു പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ചേർത്തലയിലെ ആ കഥകൾ മുന്നോട്ട് പോകുന്നത്.
അതെ, ഇതിപ്പോൾ നമ്മൾ നമ്മളെ നമ്മളിപ്പോൾ പറയുന്നതിനപ്പുറം തന്നെ യാഥാർത്ഥ്യമാണിത്.
ഇത് എവിടെ ചെന്ന് നിൽക്കാനാണ് സാധ്യത?
നാല് സ്ത്രീകളെ കാണാനില്ല എന്നുള്ളത് പോലീസ് റെക്കോർഡാണ്.
അതെ,
ഇനി മറ്റൊരു കാര്യം കൂടി ഇതിലെടുത്ത് പറയാം. പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയെക്കുറിച്ച് ആദ്യത്തെ ഒരു കാര്യം ഞാൻ പറയാം. ഈ ജൈനമ്മ എന്ന സ്ത്രീയെ കാണാനില്ല എന്ന് പറയുമ്പോൾ ജൈനമ്മയെ അന്വേഷിച്ചിട്ട് അവർ പോകാനിടയുള്ള സ്ഥലത്തൊക്കെ അന്വേഷിച്ചിട്ട് കാണില്ല. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയായിരുന്നു. ഇവരുടെ സഹോദരനും വീട്ടുകാരും ഒക്കെ ചെന്ന് ചേർത്തല പള്ളിപ്പുറം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ ഈ പരാതി പിൻവലിക്കാനാണ് പറഞ്ഞത് പോലീസ്. രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ കണ്ടെത്തി തരാം, നിങ്ങൾ പരാതി പിൻവലിക്കണം. സാധാരണഗതിയിൽ ഒരു മിസ്സിംഗ് കേസ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പരാതി കൊടുക്കൂലേ? അപ്പോൾ പോലീസ് എന്തിനത് പിൻവലിക്കാൻ പറയണത്? അവിടെ മുതലൊരു ദുരൂഹതയുണ്ട്. അപ്പോൾ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഇത്രയും പൈസ കൈകാര്യം ചെയ്ത ആൾ ഇവർ ഇടപ്പള്ളിയിലുള്ള ബിന്ദു പത്മനാഭൻ്റെ കോടിക്കണക്കിന് വില വരുന്ന സ്ഥലം അയാൾ വിറ്റു. ജയ എന്ന് പറഞ്ഞ സ്ത്രീ ആൾമാറാട്ടം നടത്തി.
ആ ആൾമാറാട്ടം.
അപ്പോൾ അവരെവിടെയാണെന്ന് അറിയില്ല. ഇനി അവരെയും ഇതുപോലെ തീർത്ത് കളഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കണം. അപ്പോൾ അവരെയാണ് അവരുടെ ഫോട്ടോയും അവരെ ഉപയോഗിച്ചുകൊണ്ട് എസ് എസ് എൽ സി കാർഡും ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ഉണ്ടാക്കിയിട്ടാണ് രജിസ്റ്റർ ഓഫീസിൽ ഇത് നടത്തിയത്. അങ്ങനെയാണെങ്കിൽ രജിസ്റ്റർ ഓഫീസിലും ഇതിന് ബന്ധമുണ്ട്.
കാരണം അവർ സഹായമില്ലാണ്ട് ചെയ്യാൻ പറ്റില്ല.
അല്ല, തെളിവുകളൊക്കെ അനുകൂലമായിട്ട് ബിന്ദു എന്ന് പറയുന്ന ആള് ജയ എന്നായി ചെല്ലുകയാണ്. അതൊക്കെ
അതെ, അത് ആൾമാറാട്ടമാണല്ലോ. അപ്പം അതിന് കേസ് വേറെ ഉണ്ടാവും.
അതെ.
ആൾ കേസ് വരുന്നതിലുപരിയായിട്ട് അപ്പോൾ ഈ കോടിക്കണക്കിന് രൂപയുടെ സ്ഥലം ഇയാൾ വിറ്റു, ആ പൈസ ഇയാളുടെ കയ്യിലുണ്ട്. പിന്നെ ഇന്നലെ മറ്റൊരു വാർത്താ മാധ്യമത്തിൽ വന്ന് ഒന്നര കോടി രൂപ ഒരു ബാങ്കിൽ നിന്ന് ഒറ്റ ദിവസം തന്നെ വിഡ്രോ ചെയ്തു. ഇപ്പം ജൈനമ്മയുടെ കൊലപാതകമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇയാൾക്ക് ഒരു തെളിവ് വന്നേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ആ ഇരുപത്തി മൂന്നാം തീയതി ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഇയാളൊരു റെഫ്രിജറേറ്റർ വാങ്ങി.
നാല്
അത് ചേർത്തലയിൽ നിന്ന് മേടിച്ചത്. ഇയാൾ ഏറ്റുമാനൂർ താമസിക്കുന്ന ആളാണ്. അന്ന് തന്നെ ഈ ജൈനമ്മയുടെ മാല പണയം വെച്ച്, സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം രൂപ ഇയാൾ വാങ്ങിച്ചിട്ടുണ്ട്, വാങ്ങിക്കുന്നത്. അത് മനോജ് എന്ന് പറഞ്ഞ ഇയാളുടെ ഒരു സുഹൃത്ത് വഴിയാണ് ചെയ്തേക്കണത്. ഈ ഫ്രിഡ്ജ് വാങ്ങിക്കുന്ന സമയത്ത് മനോജ് ഉണ്ടായിരുന്നു. അവിടെയാണ് ഇയാൾക്ക് ഇത്തരം കാര്യങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടത്.
സഹായം.
എന്തായാലും നിഗൂഢതകളുടെ നിഗൂഢതകളാണ്. ഇയാളുടെ താമസിക്കുന്ന രണ്ടര ഏക്കർ പറമ്പ് എന്താണ് നമ്മൾ ഡ്രാക്കുള കോട്ട പോലെയാണ് നമ്മൾ വായിച്ചറിഞ്ഞിട്ടുള്ളത്. അതിന് ചുറ്റും കാട് പിടിച്ച് ഈ വീട് പോലും പുറമേ നിന്ന് കാണാൻ പറ്റില്ല. അങ്ങോട്ടേക്ക് ആരെങ്കിലും കൊണ്ടു ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ചെന്ന് കഴിഞ്ഞാൽ അയൽക്കാർക്ക് അറിയാൻ പറ്റില്ല. അവിടെ ആരെങ്കിലും എന്തെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ശബ്ദം പോലും വെളിയിൽ കേൾക്കില്ല എന്ന് പറയണേ. അപ്പോൾ ഇയാളിത് പ്രീ പ്ലാൻഡായിട്ട് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ശബ്ദമൊന്നും വെളിയിൽ കേൾക്കാതിരിക്കാനുള്ള സംവിധാനമൊക്കെ തീർച്ചയായും ഉണ്ടായിട്ടുണ്ടാവണം, അതിനങ്ങനെ ചെയ്തിട്ടുണ്ടാവണം. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആഭിചാരക്രിയകളിൽ വിശ്വാസമുള്ള ഈ പെണ്ണുങ്ങളെയാണോ കൊണ്ടുപോയിട്ടുള്ളത്? ഇവർ ഒറ്റപ്പെട്ട് താമസിക്കുമ്പോൾ ഇവരും അത്തരം ചിന്താഗതിയുള്ള ആളുകളായിരുന്നോ? പലരും പള്ളിയിൽ ധ്യാനത്തിനൊക്കെ പോണ ആളുകളായിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പെണ്ണുങ്ങളെയൊക്കെ തേടി പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അവിടെ സാമ്പത്തിക ചൂഷണം മാത്രമല്ല സെബാസ്റ്റ്യൻ ലക്ഷ്യമാക്കിയേക്കണേ എന്ന് വേണം മനസ്സിലാക്കാൻ. അത് കൃത്യമായിട്ട് ഇനി പോലീസ് കണ്ടെത്തേണ്ടതാണ്. മീര ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പം മീര ഉൾപ്പെടെയുള്ള പെൺകുട്ടികൾക്കും നമ്മുടെ കുട്ടികൾക്കും അമ്മമാർക്കും മറ്റുള്ള സഹോദരിമാർക്കൊക്കെ ഇവിടെ ഇറങ്ങി നടക്കാൻ, ഒറ്റയ്ക്ക് നടക്കാൻ, ജോലി ചെയ്യാനും പഠിക്കാനൊക്കെ പോകാനുള്ള സാഹചര്യം ഉണ്ടാവണം. ഇത്തരത്തിലുള്ള മിസ്സിംഗ് കേസുകൾ ഇനി ഉണ്ടാവാൻ പാടില്ല. പോലീസും കാര്യക്ഷമമായിട്ട് അന്വേഷിക്കണം. ഇതുപോലുള്ള സെബാസ്റ്റ്യന്മാരെ ഇനി വളർത്താൻ സമ്മതിക്കരുത്.